മിണ്ടി മിണ്ടി നമ്മുടെ തമ്പുരാൻ gopi മാധ്യമങ്ങളോട് ഇന്ന് മിണ്ടി. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, തമ്പുരാൻ gopi മൗനവ്രതത്തിലായിരുന്നു കുറച്ച് മാസങ്ങളായിട്ട്. അതുകൊണ്ട് തന്നെ തമ്പുരാൻ gopi പറയുന്ന പൊട്ടത്തരങ്ങളൊന്നും നമ്മളധികം കേൾക്കാറുമില്ല. പക്ഷെ ഇന്ന് മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ രാജാവ്. അപ്പൊ രാജാവ് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആ വാക്കുകൾക്കൊക്കെ ഓരോ വാക്കുകൾക്കും മറുപടി കൊടുക്കാനുണ്ട്. എന്തായാലും നമുക്ക് കണ്ടു തുടങ്ങാം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കാം. പ്ലേ ചെയ്യാം.
വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണത്തെ
എന്ത് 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 വോട്ടർ പട്ടിക ക്രമക്കേട് എന്ന് മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോ ഷിറ്റണ്ണൻ എന്താ പറഞ്ഞത്?
Nothing doing.
തൃശ്ശൂരിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് വന്നതിനെ കുറിച്ച് മാധ്യമപ്രവർത്തകൻ ഷിറ്റണ്ണനോട് ചോദിച്ചപ്പം പറയാണ് Nothing doing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്തിട്ടില്ല എന്ന്.
Nothing doing.
ചിരി വരുന്ന അതാണ്. ഷിറ്റണ്ണനെ പോലുള്ള ആളുകൾ ഇതേപോലുള്ള കോമഡിയൊക്കെ പറയുമ്പോൾ ചിരി വരുന്നുണ്ട്. ഒരു വീട്ടുടമ അറിയാതെ ആ വീട്ടിലുള്ള ആളാണെന്ന് പറഞ്ഞിട്ട് വോട്ട് ചെയ്ത ആൾക്കാരാണ് ഈ സംഘികളുടെ കൂട്ടത്തിലുള്ള ഭീകരവാദികൾ. അതുമാത്രമോ, എത്ര എത്ര ഫ്ളാറ്റിൽ നിന്ന് കള്ള വോട്ട് ചെയ്തിട്ടുണ്ട്, എന്നിട്ടും പറയാണ് നത്തിങ് ഡൂയിങ് എന്ന്, ഒന്നും ചെയ്തിട്ടില്ല എന്ന്. ഇത് വിവരമുള്ള ആൾക്കാരാണ് ഇത് കേൾക്കുന്നതെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ suresh ചേട്ടാ, നിങ്ങളെ പോലുള്ള ആളുകൾ ഒരുപക്ഷെ വീണ്ടും തൃശ്ശൂരിൽ ജയിച്ചേക്കാം. അല്ലാതെ ഞാനെന്ത് മൊണ്ണത്തരം ചെയ്ത് കഴിഞ്ഞാലും എന്റെ മൂടും താങ്ങി വരുന്ന sangikkal വോട്ട് ചെയ്താൽ ഞാൻ ജയിക്കുമെന്ന് വിചാരിച്ചാണ്ടല്ലോ. അതാണ് നിങ്ങൾ വിചാരിച്ചു വെച്ചിട്ടുള്ള ഏറ്റവും വലിയ വിഡ്ഢിത്തരം. കാരണം മതേതര കേരളമാണ്, നിങ്ങൾ ഒരു പ്രാവശ്യം ജയിപ്പിച്ച് നോക്കിയതാണ്. ഇപ്പൊ തന്നെ മനസ്സിലായിട്ടുണ്ടോ ജനങ്ങൾക്ക്? ഇതേപോലത്തെ വാക്കുകളൊക്കെ പറയുന്ന ആളുകളെ ഇനി തീർച്ചയായിട്ടും തോൽപ്പിക്കും.
മനസ്സിലായോ?
രാഷ്ട്രീയ വിഷയങ്ങളോട്
രാഷ്ട്രീയ വിഷയങ്ങളല്ല, നിങ്ങൾ നിങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾക്കെല്ലാം ഇന്ന് ചീഫ് ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയും.
ഇദ്ദേഹം എന്താണ് പറയുന്നത്? ഇദ്ദേഹത്തിനെതിരെ ഒരു ആരോപണം വന്നപ്പോൾ, ആരോപണം വന്നപ്പോഴല്ല, ആരോപണം ഉണ്ട്, സത്യസന്ധമായിട്ടുള്ള കാര്യം. അങ്ങനെ സത്യസന്ധമായിട്ട് കുറെ കള്ള വോട്ട് ചേർത്ത് ജയിച്ചതിന് ശേഷം നിങ്ങൾക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം വരുമ്പോ ചീഫ് ഇലക്ഷൻ കമ്മീഷൻ പറയും എന്നല്ല പറയേണ്ടത്. നിങ്ങളുടെ ഭാഗം നിങ്ങൾ പറയണം, ചീഫ് ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗം അവരും പറയണം. അല്ലാതെ അവർ മാത്രം പറയട്ടെ, ഞാനൊന്നും പറയില്ല, ഞാൻ രാജാവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതേതര കേരളത്തിലുള്ള ആൾക്കാരൊക്കെ നിങ്ങളുടെ സ്വഭാവം മനസ്സിലാക്കും. പ്രത്യേകിച്ച് തൃശ്ശൂരിൽ നിങ്ങൾക്ക് വോട്ട് ചെയ്ത ജനാധിപത്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും നിങ്ങളെ മനസ്സിലാക്കും. നിങ്ങളുടെ ഭാഗം നിങ്ങൾ പറഞ്ഞ് പറയേണ്ടത് തന്നെയാണ്. അല്ലാതെ ഇലക്ഷൻ കമ്മീഷൻ പറയട്ടെ ഞാൻ പറയില്ല എന്നല്ല പറയേണ്ടത്. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് അത് പറയേണ്ടതായിരുന്നു.
എന്തുകൊണ്ട് ഞാൻ മറുപടി പറഞ്ഞില്ല?
അതായത് suresh gopi കള്ള വോട്ട് കിട്ടിയിട്ടാണ് ജയിച്ചതെന്ന് ആരോപണം വന്നപ്പോൾ എന്തുകൊണ്ട് മറുപടി പറഞ്ഞില്ല? മറുപടി പറയാൻ വാക്കുകൾ ഇല്ലാത്തതുകൊണ്ട്, സത്യസന്ധമായിട്ടുള്ള കാര്യമായതിനെ കൊണ്ട് മറുപടി പറഞ്ഞാൽ മൂഞ്ചെന്നറിയാം, അതുകൊണ്ടായിരിക്കും അല്ലേ? അല്ലാതെ വേറെന്ത് പറയാന്, എന്തുകൊണ്ട് മറുപടി പറഞ്ഞില്ല എന്ന്.
മറുപടി പറയേണ്ടത് അവരാണ്, ഞാൻ മന്ത്രിയാണ്.
മറുപടി പറയേണ്ടത് ഇലക്ഷൻ കമ്മീഷനാണ്. രാജാവ് മറുപടി ഒന്നും പറയില്ല, രാജാവ് മന്ത്രിയാണ്. രാജാവിനെ കൊണ്ട് കോമഡിയാ, തമാശ പറഞ്ഞില്ല. രാജാവെ, നിങ്ങൾ മിണ്ടാതെ നിൽക്കുന്നത് തന്നെയാണ് കൂടുതലായിട്ട് നല്ലത്. അല്ലാതെ നിങ്ങൾ ഇതേപോലെ മാധ്യമങ്ങളുടെ മുൻപിലൊക്കെ വന്ന് വായി തുറക്കുന്നേരം എന്തൊക്കെ പറയുന്നുണ്ടോ അതൊക്കെ മൊണ്ണത്തരം നിറഞ്ഞ വാക്കുകളായിട്ടാണ് മാറിക്കൊണ്ട് നിൽക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്നിട്ട് സംസാരിക്കണ്ട. ആ അവര് മിണ്ടാട്ടമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഞാനും പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ മുൻപൊക്കെ മിണ്ടുന്നില്ല എന്ന്. നിങ്ങൾ മിണ്ടാത്തത് തന്നെയാണ് നല്ലത്.
അതെ.
ഇപ്പോൾ.
ആ ഉത്തരവാദിത്വം ഞാൻ പെർഫെക്റ്റായിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട്.
suresh gopi പറഞ്ഞുകൊണ്ട് വന്നത് ഞാൻ മന്ത്രിയാണ്, മന്ത്രിസ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ചെയ്യേണ്ടതെല്ലാം പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്ത് കാര്യം മലയാളികൾക്ക് അല്ലേ? തൃശ്ശൂരുകാർക്ക് എന്ത് ഉപകാരം? ഇയാൾ മന്ത്രിയായിട്ട് തൃശ്ശൂരുകാർക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ? ഒരു ഉപകാരമില്ല. ഇയാൾ എം പി ആയിട്ട് ചെയ്യേണ്ട കാര്യം പോലും മന്ത്രിയായി കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജാവ് ഗോപിയണ്ണൻ തൃശ്ശൂരിൽ ഒരു തേങ്ങ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. <laughs> എന്നിട്ട് ഇയാളുടെ മൂടും താങ്ങിയിട്ട് കുറെ സംഖ്യകൾ നടക്കൂടാ, വട്ടത്തിലൊക്കെ നിൽക്കുന്നുണ്ടാ ബേക്കിൽ. അവന്മാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കളിച്ചോ. കാരണം suresh gopi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്മീഷണറിലുള്ള suresh ഗോപിയാണ് യഥാർത്ഥ suresh gopi. ഏത് സമയത്ത് വേണമെങ്കിലും വയലന്റ് ആവാം, ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങളെയൊക്കെ അറ്റാക്ക് ചെയ്യുകയും ചെയ്യാം. അതുകൊണ്ട് ശ്രദ്ധിച്ച് കളിക്കുക സംഖ്യകളെ.
ചെയ്തിട്ടുണ്ട്.
പ്രത്യേകിച്ച് തൃശ്ശൂർ
മറുപടി പറയേണ്ടവർ ഇന്ന് മറുപടി പറയും.
അതായത് ഇന്ന് മൂന്ന് മണിക്ക് ഇലക്ഷൻ കമ്മീഷന്റെ മാധ്യമ മീറ്റിംഗ് ഉണ്ടല്ലോ, അതിൽ മറുപടി വരേണ്ട ആൾക്കാർ വരണം പറയുന്നതാണ് പറയുന്നത്. ഇദ്ദേഹം ഒരു വാക്ക് പോലും പറയില്ല, ഞാൻ കള്ളു വോട്ട് ചെയ്തത് തന്നെയാണ്. അത് അവരെന്ത് മറുപടി പറയുന്നത്, അത് നമ്മളെ പോലുള്ള ആളുകൾ വെള്ളം കൂട്ടാതെ അങ്ങ് വീങ്ങിക്കോളാ എന്നാണ് suresh ഗോപിമാരെ പോലുള്ള ഷിറ്റുകൾ പറയുന്നത്. suresh ഗോപിയോട് എനിക്ക് പറയാനുള്ളത്, ഈ ഇലക്ഷൻ കമ്മീഷന്റെ ഹെഡിലൊക്കെ ഉള്ളത് നമ്മുടെ നാടൻ സംഖ്യയല്ല, ഫോറിൻ സംഖ്യയല്ല, ബംഗാളി സംഖ്യയാണ്, നോർത്ത് ഇന്ത്യൻ ബംഗാളി sangi. അതുകൊണ്ട് തന്നെ അവര് പറയുന്നത് വിശ്വസിക്കാൻ മാത്രം വിഡ്ഢികളല്ല മലയാളികൾ. അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുക.
ചോദ്യങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അവരോട് ചോദിച്ചോളൂ.
ഈ തൃശ്ശൂരിനെ സംബന്ധിച്ചുള്ള വിഷയങ്ങളിൽ.
ഇല്ലെങ്കിൽ പിന്നെ അവരത് സുപ്രീം കോടതിയിൽ എത്തിക്കുമ്പോൾ സുപ്രീം കോടതിയോട് നിങ്ങൾ പോയി ചോദിച്ചാൽ മതി.
ആ ഇതെങ്ങനെയായല്ലേ ഇപ്പോ ഇപ്പൊ ഇങ്ങനെയായി, സുപ്രീം കോടതിയിൽ പോയിട്ട് ചോദിച്ചാൽ മതി എന്ന്. അതായത് ഞാനൊരു വാക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇലക്ഷൻ കമ്മീഷനോട് പോയിട്ട് ചോദിക്കുക, അതല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ പോയിട്ട് ചോദിക്കുക എന്നാണ് പറയുന്നത്. എന്നെ പോലെയുള്ള രാജാക്കളെ നിങ്ങളെ പോലെയുള്ള മാധ്യമങ്ങളുടെ മുൻപിലൊന്നും വന്നിട്ട് കള്ള വോട്ട് കിട്ടിയിട്ടാണ് ജയിച്ചതെന്നുള്ള ആരോപണത്തെക്കുറിച്ച് മാധ്യമങ്ങളോടൊന്നും പറയാനുള്ള ഒരു മനോനിലയിലല്ല ഇപ്പനുള്ളത്. കാരണം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടത്തരായി പോടാ. അതുകൊണ്ട് തന്നെ suresh gopi ഇപ്പോൾ ചിന്തിച്ചിട്ട് സംസാരിക്കുന്നുള്ളൂ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ഇതേപോലെ മാധ്യമങ്ങളുടെ മുൻപിൽ വരാനേ പാടില്ല. കാരണം നിങ്ങൾ എന്താണ് സംസാരിക്കുന്നത് എന്ന് ചില സമയത്ത് നിങ്ങൾക്ക് പോലും ബോധമില്ല. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങളെ പോലെയുള്ള ആളുകൾ മാധ്യമങ്ങളുടെ മുൻപിൽ വരാത്തത് തന്നെയാണ് നല്ലത്. ഇതിനു മുൻപൊക്കെ നടന്നു പോയിട്ടില്ലേ, അതായത് മാധ്യമങ്ങൾ എന്തെങ്കിലും ചോദിക്കുമ്പോൾ മൈൻഡ് ചെയ്യാതെ നടന്നു പോകുന്ന ആ പരിപാടി, അത് തന്നെയാണ് നല്ലത്. ഒരു കാര്യം മനസ്സിലാക്കുക എല്ലാവരും, അടുത്ത പ്രാവശ്യം ഇലക്ഷൻ വരും, ഇതേപോലെ മാധ്യമങ്ങളോടൊക്കെ മിണ്ടാതെ നടക്കുന്ന ആളുകളെ നിങ്ങൾക്ക് എം പി ആക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, തൃശ്ശൂർകാരോടാണ് മെയിനായിട്ട് പറയാനുള്ളത്, അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല, നിങ്ങളുടെയൊക്കെ തലച്ചോറിനകത്ത് ഇയാൾ കള്ള വോട്ട് കിട്ടിയിട്ട് ജയിച്ചതിന് ശേഷവും ഇപ്പോൾ തൃശ്ശൂർ എന്ന് അറിയപ്പെടുന്നില്ല, അറിയപ്പെടുന്നത് ചാണകൂര് എന്നാണ്.
അയ്യേ ചാണകം.
അത് നിങ്ങൾക്ക് നിലനിർത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും do it again Suresh Gopi. എന്തായാലും suresh gopi എന്ത് ചെയ്യാനാണ് ഇങ്ങനെ മാധ്യമങ്ങളുടെ മുൻപിലൂടെ കയറിപ്പോയതെന്നറിയോ? പ്രതിമയ്ക്ക് മാലയിടാൻ ചിരി വരുന്നുണ്ടാവല്ലേ? ചിരിക്കേണ്ട സംഭവം അല്ലടാ, അത് അവരുടെ ആചാരം. അതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് കളിയാക്കാൻ പാടില്ല. അത് അവരുടെ വിശ്വാസമാണ്. അവർക്ക് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടുമെന്നുള്ളൊരു വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ച് നമ്മൾ കളിയാക്കേണ്ട ആവശ്യമില്ല. എന്തായാലും നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം, ചിരി വരുന്നുണ്ട്, എന്തായാലും കാണാം. അതേത് പ്രതിമ, അത് അതേത് പ്രതിമയുടെ കഴുത്തിലാണ് നമ്മുടെ suresh gopi അണ്ണൻ മാല ഇട്ട് കൊടുത്തത്. എനിക്കറിയാൻ മേലേറ്റാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല അതാരാണെന്ന്. നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കാം. എനിക്കറിയുന്നില്ല, മനസ്സിലാവേറ്റാണ്, ചിലപ്പോൾ എൻ്റെ അറിവില്ലായ്മ ആയിരിക്കാം. ഇതേപോലത്തെ സംഭവം ഒന്നും നമ്മൾ ചെയ്യലില്ലല്ലോടാ, ഇതേപോലത്തെ അല്ല ഇവരല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ അറിയാനും സാധ്യത കുറവാണ്. അപ്പൊ നമ്മുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള suresh gopi അണ്ണൻ, രാജാവായിട്ടുള്ള suresh gopi അണ്ണൻ അവിടെ വന്നത് പ്രതിമക്ക് പൊട്ട് ഇട്ട് കൊടുക്കാൻ, ഒരു മാല ഇട്ട് കൊടുക്കാൻ. <laughs> ഇതേപോലത്തെ അല്പത്തരമൊക്കെ ഇതേപോലെയുള്ള രാജാക്കളെ ചെയ്യുന്നത് കാണും. തമാശ പറഞ്ഞല്ലോ, ഒന്നുമില്ല, ഇയാളെ വലിയ സ്ഥാനത്തിരിക്കുന്ന ഒരാളല്ലേ. അങ്ങനെയുള്ള സ്ഥാനത്തിരിക്കുന്ന ആളുകൾ തന്നെ ഇതേപോലെയുള്ളതൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ഇത് ഇവര് എന്താണ് മനസ്സിൽ വെച്ചിട്ടുണ്ടാകുന്നത് നിങ്ങളൊക്കെ ചിന്തിച്ച് ചിന്തിക്കേണ്ട സംഭവമാണ്. പണ്ടത്തെ അടിമത്ത ജീവിതം, അതാണ് ഇവരുടെ ലക്ഷ്യം. അതെല്ലാവരും മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അനുഭവിക്കേണ്ടി വരും. അപ്പൊ ഇതിൽ നല്ല ഇവിടെ നമുക്ക് വേണ്ടി കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കാം. Bye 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 bye.